നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി. നമ്മൾ നവഗ്രഹത്തിൽ ദശകൾ അനുസരിച്ച് കേതുവിനെക്കുറിച്ചും ശുക്രനെക്കുറിച്ചും ആദിത്യനെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചും ചൊവ്വയെക്കുറിച്ചും രാഹുവിനെക്കുറിച്ചും വ്യാഴത്തെക്കുറിച്ചും ശനിയെക്കുറിച്ചും നമ്മൾ ആ ഓർഡറിൽ തന്നെയാണ് പറഞ്ഞു വന്നിരിക്കുന്നത്. അടുത്തത് നമുക്ക് അവസാനമായിട്ടുള്ള ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തെക്കുറിച്ചാണ്. ബുധദശയുടെ ഫലങ്ങളാണ്. ബുധൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, വിദ്യയുടെ കാരകനാണ്, ജ്ഞാനത്തിൻ്റെ കാരകനാണ്, അറിവിൻ്റെ കാരകനാണ്. ബുധൻ എല്ലാ രീതിയിലും കേമനാണ്, വളരെ കേമനാണ്. ഇപ്പോൾ പറയണ പലരും കേട്ടില്ല, ബുധന് മൗട്ടിയാണ്, അതുകൊണ്ടാണ് എൻ്റെ കുട്ടിക്ക് വിദ്യയ്ക്ക് മന്ദത വന്നത്. അല്ലെ ബുധൻ മറിഞ്ഞു നിൽക്കുന്ന ജാതകമാണ്, അതുകൊണ്ടാണ് വിദ്യയ്ക്ക് മന്ദത വന്നത്. അല്ലെ ബുധൻ നീചത്തിലാണ്, അതുകൊണ്ട് ദോഷമുണ്ടായി, അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടില്ലേ. അപ്പോൾ ബുധൻ എന്ന് പറയണത് മിഥുനൻ രാശിയുടെയും കന്നി രാശിയുടെയും അധിപനായി നിൽക്കുന്ന ബുധൻ, ബുധദശ 17 വർഷമാണ്. ബുധൻ നല്ല സ്ഥാനത്ത്, അതായത് ബുധൻ മറയാതെ 3, 6, 8, 12 നീചസ്ഥാനമായ മീനൻ രാശിയിലൊക്കെ നിൽക്കാതെ വരുമ്പോൾ അത്യാവശ്യം ബുദ്ധിയുള്ള കുട്ടികളാണ്. നല്ല ബുധൻ നന്നായിട്ട്, ബുധനും നിപുണയോഗത്തിൽ നിൽക്കുവാണ്, നല്ല കേമായ ബുദ്ധിയുണ്ടാവും, നല്ല അറിവുണ്ടാവും, നല്ല ജ്ഞാനം ഉണ്ടാവും. ബുധൻ നല്ല സ്ഥാനത്ത് നിൽക്കണ സരസ്വതി യോഗം ഉണ്ടാവും, ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ബുധൻ ഉണ്ടായാൽ വാഗ്മിയാവാൻ നല്ലതാണ്. ബുധൻ അനുകൂലമായ നല്ല വാഗ്മിയാവാൻ നല്ലതാണ്. ബുധൻ അനുകൂലമായ നല്ല വിദ്യ ഉണ്ടാവാൻ നല്ലതാണ്. ബുധൻ അനുകൂലമായി നിൽക്കുന്ന നല്ല കലാവാസനയെല്ലാം ഉണ്ടാകാൻ നല്ലതാണ്. ബുധൻ അനുകൂലമായി കഴിഞ്ഞാൽ എല്ലാ പിന്നെ എന്താ പറയുക, നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രതിനിധീകരിക്കുന്ന ഏതൊരു പരീക്ഷയ്ക്കായാലും അത്യുന്നതമായ വിജയം ലഭിക്കാനുള്ള കാരകത്വവും ബുധനുണ്ട്. അപ്പോൾ ബുധൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈഷ്ണവഗ്രഹമാണ്. അത്ര കേമാണ്. ഒരു ജീവിതത്തിൽ അറിവില്ലാത്തവന് ജീവിക്കാൻ പറ്റില്ല, ഒരു ജീവിതത്തിൽ ബുദ്ധിയില്ലാത്തവന് ജീവിക്കാൻ പറ്റില്ല, ഒരു ജീവിതത്തിൽ വിദ്യാഭ്യാസമില്ലാത്തവന് ജീവിക്കാൻ പറ്റില്ല. ഇതൊക്കെ തരുന്ന കാരകത്വം ഒരു പ്രധാന കാരകനാരെന്ന് വെച്ചാൽ ബുധൻ തന്നെയാണ്. ബുധനില്ലാത്ത ഫലം പറയാൻ പറ്റത്തില്ല. അതാണ് കേമത്വം. ബുധൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ അതികേമത്വമാണ്. മഹാവിഷ്ണുവിനെ ശ്രീകൃഷ്ണനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ബുധനാഴ്ച ദിവസം മഹാവിഷ്ണു sreekrishna ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അത് വിദ്യാർത്ഥികൾ മുഴുവൻ ചെയ്യുന്നത് നല്ലതാണ്. ബുധൻ അനുകൂലമായാലും പ്രതികൂലമായാലും ബുധനാഴ്ച മഹാവിഷ്ണുവിനെ തൊഴുന്നത് വളരെ കേമാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ജോലിക്ക് വേണ്ടവർ, അതുപോലെ എഴുത്തുകാർ, വായനക്കാർ ഒക്കെ ചെയ്യേണ്ട ആളുകളാണ്. ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ ബുധൻ അനുകൂലമായി കഴിഞ്ഞാൽ ഇങ്ങനെ വാഗ്ധോരണി നന്നായിട്ടുണ്ടാവും എന്ന് പറഞ്ഞത്. കാരണം അതാ ഒരു സരസ്വതി യോഗമല്ലേ. കാരണം അതാണ് ബുധൻ്റെ ഒരു അനുഗ്രഹം, വളരെ കേമാണ്. കാരണം എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജനിക്കുമ്പോൾ നമ്മുടെ യോഗങ്ങളെ നിശ്ചയിക്കുന്ന ജാതകമാണ്. ജാതകത്തിലെ ഓരോ ഗ്രഹങ്ങൾ എവിടെ നിൽക്കണു എന്നനുസരിച്ചാണ് നമ്മുടെ ജീവിതം പൂർണ്ണമായി ഒന്ന് വിജയത്തിലേക്ക് എത്തണേ. അപ്പോൾ ആ ജാതകത്തിനകത്ത് ഏതെങ്കിലും ഗ്രഹങ്ങൾ അപൂർണമായോ മറഞ്ഞോ മൗഢ്യത്തിലോ നിൽക്കുമ്പോൾ നമുക്ക് എത്ര ചെയ്താലും അതിൻ്റെ ഫലത്തിലേക്ക് എത്താതെ വരും. അപ്പോൾ അങ്ങനെ ഒരു ഗ്രഹത്തിൻ്റെ പിഴ നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ടെങ്കിൽ ആ പിഴയെ പൂർണ്ണമായി മാറ്റി നല്ല വഴിയിലേക്ക് എത്തുക എന്നുള്ളതാണ് ഞാൻ ഈ ഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞതിൻ്റെ ഒരു രത്നച്ചുരുക്കം എന്ന് പറയുന്നത്. കാരണം അത് അനുകൂലത്തിലാക്കുമ്പോൾ അവർക്കതിൻ്റെ ബലം കിട്ടിയാൽ, ഒരു ജ്യോതിഷനെ കാണുമ്പോൾ നിങ്ങളുടെ ഇന്ന ഗ്രഹം നിങ്ങൾക്ക് മൗഢിയാണ്, ദോഷത്തിലാണ് നിൽക്കണത് എന്നുകൊണ്ട് ആ ഗ്രഹത്തെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജീവിതാനുഭവങ്ങളും ജീവിതാനുകൂലങ്ങളും ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ സക്സസ് അല്ലേ. നമ്മൾ ഈശ്വരനെ പോലെ, ദേവിയെ പ്രാർത്ഥിക്കുന്ന പോലെ, ഭദ്രകാളിയെ പ്രാർത്ഥിക്കുന്ന പോലെ, മഹാദേവനെ പ്രാർത്ഥിക്കുന്ന പോലെ, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്ന പോലെ, guruvayoorappan എ പ്രാർത്ഥിക്കുന്ന പോലെ നവഗ്രഹങ്ങളുടെ പ്രാർത്ഥന ചെയ്യുമ്പോൾ ആ ഗ്രഹപ്രീതിയോടുകൂടി അവർക്ക് കുറച്ചുകൂടി ഉത്തമത്തിലേക്ക് എത്താൻ പറ്റുവാണ് എങ്കിൽ അതൊരു കേമാണ്. ഈ 9 ഗ്രഹങ്ങളുടെയും പ്രാർത്ഥനകൾ എല്ലാ ദിവസവും 7 ദിവസം ജപിച്ചാൽ അവന് ജാതകത്തിലെ ദോഷങ്ങൾ പൂർണ്ണമായി മാറിയിട്ട് അവന് നല്ല സ്ഥലത്തേക്ക് എത്താൻ പറ്റും. ജാതകദോഷങ്ങൾ പൂർണ്ണമായി മാറുന്നു. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം അതുകൊണ്ട് തന്നെയാണ് 7 ഗ്രഹങ്ങൾ. കാരണം ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ഗ്രഹങ്ങളെക്കുറിച്ചുള്ള പഠനത്തിനും എഴുതിയെടുക്കാനും സൗകര്യപ്രദമായിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. എത്ര കാലം കഴിഞ്ഞാലും ഇതിവിടെ തന്നെ ഉണ്ടാവും, നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഈ 9 ഗ്രഹങ്ങളുടെയും പ്രാർത്ഥന എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം, അതിഗംഭീരം തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഞാൻ ബുധനെക്കുറിച്ച് വരുന്നത്. ബുധൻ എല്ലാ ജ്ഞാനത്തിൻ്റെയും എല്ലാ അറിവിൻ്റെയും കാരകനാണ്. എല്ലാ ജ്ഞാനം എന്ന് പറഞ്ഞാൽ സകല അറിവിൻ്റെയും കാരകനാണ്. അപ്പോൾ എന്താ ആഗ്രഹിക്കാത്ത, നമുക്ക് ഏതിനെക്കുറിച്ചും അറിവുണ്ടാകുക എന്ന് പറയുന്ന ഒരുപാട് പുസ്തകം വായിച്ചു, ഒരുപാട് ഗ്രന്ഥങ്ങൾ വായിച്ചു, ഒരുപാട് വിഷയങ്ങളിൽ പഠിച്ചു. ഇപ്പം ഇതൊക്കെ ചെയ്യണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു യോഗം വേണമെങ്കിൽ അത് ബുധഗ്രഹത്തിൻ്റെ അനുഗ്രഹങ്ങളാണ്. നമ്മൾ പഠിക്കുന്ന വിഷയങ്ങൾ നല്ലത് പഠിക്കുക, നല്ല സ്ഥലത്തെത്തുക, അതിനും ബുധഗ്രഹത്തിൻ്റെ അനുഗ്രഹം വേണം. അപ്പോൾ ബുധൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒഴിച്ചുകൂടാതെ മേലാത്ത നമ്മുടെ ജാതകത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്തെ തന്നെ നോക്കിക്കാണുന്നത് കൊണ്ട് ബുധൻ്റെ അനുകൂലാവസ്ഥ, ബുധപ്രീതി എപ്പോഴും നമുക്ക് നല്ല, എല്ലാ കാലത്തും ബുധപ്രീതി. മരിക്കുന്ന സമയം വരെ അറിവുകളില്ലാത്തവരെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ ഏതൊരു ക്രയവിക്രയം ചെയ്യണമെങ്കിലും ഏതൊരു പ്രവൃത്തികൾ ചെയ്യണമെങ്കിലും അവിടെയൊക്കെ അറിവ് ജ്ഞാനം നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബുധപ്രീതി അത്യാവശ്യമാണ്. ബുധായ നമ എന്ന് പറയണ മൂലമന്ത്രം ജപിക്കാം. ബുധനാഴ്ച ദിവസം ഞാൻ പറഞ്ഞ പോലെ sreekrishna വൈഷ്ണവ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താം. അദ്ദേഹത്തിന് കദളിപ്പഴം ത്രിമധുരമൊക്കെ നേദിച്ച് കഴിക്കാം. ഇതൊക്കെ വളരെ വളരെ കേമാണ്. അതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഞാൻ ബുധഗായത്രിയുണ്ട്. ബുധഗായത്രി 7 11 ഒരു ജപിക്കുന്നത് ബുധപ്രീതിക്ക് നല്ലതാണ്. സകല വിദ്യാർത്ഥികളും പഠിക്കുന്ന എല്ലാ കുട്ടികളും ഇത് ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം നല്ല വിദ്യയുള്ള, നല്ല അറിവുള്ള, നല്ല ജോലിയുള്ള, സാംസ്കാരികമായി സമ്പന്നമായ ഒരു സമൂഹം നമുക്ക് കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട്, ആ സാംസ്കാരികയുടെ മുന്നിൽ നമുക്ക് എത്താൻ വേണ്ടിയിട്ട്, നല്ല ബോധോദയമുള്ള പരമ്പരയ്ക്ക് വേണ്ടിയിട്ട് ഒരു ബുധപ്രാർത്ഥന എപ്പോഴും അതികേമത്വം തന്നെയാണ്, അതിഗംഭീരം തന്നെയാണ്. ഞാൻ ഗായത്രി പറഞ്ഞു തരാം, എഴുതിയെടുത്തോളൂ. ഓം ഗജധ്വജായ വിദ്മഹേ ശുഗഹസ്തായ ധീമഹി തന്നോ ബുധ പ്രചോദയാത്. ഓം ഗജധ്വജായ വിദ്മഹേ ശുഗഹസ്തായ ധീമഹി തന്നോ ബുധ പ്രചോദയാത്.
അങ്ങനെ ബുധൻ്റെ ഗായത്രി 7 11 ജപിക്കുക. എല്ലാവരും, ഞാൻ പറയണത് കുട്ടികൾ നിർബന്ധമായിട്ട് ജപിക്കുക, ബാക്കിയുള്ളവരെല്ലാം. നമ്മളിപ്പോൾ ഒരാളുടെ എങ്ങനെ പെരുമാറണം, എന്ത് ചെയ്യണം, എന്ത് പഠിക്കണം, എന്നെങ്ങനെ പഠിച്ചാൽ എങ്ങനെ അത് സക്സസ്സിലേക്ക് വരും, പഠിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുക, വിദ്യാഭ്യാസം ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവുക, ഇതിലൊക്കെ ബുധൻ്റെ അവസ്ഥ, ബുധൻ്റെ ഒരു അനുഗ്രഹം നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ആർക്കും ജപിക്കാവുന്നതാണ്. ഇത് ജപിച്ചോളൂ, അതിൻ്റേതായി നിൽക്കുന്ന വ്യത്യാസങ്ങൾ വരും. മഹാവിഷ്ണു sreekrishna പ്രാർത്ഥനകളാണ് ഏറ്റവും കൂടുതൽ കൊണ്ട്. നാരായണനാമം ധാരാളം ജപിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണം നിങ്ങൾക്കെത്തും. ഞാൻ ഈ 9 ഗ്രഹങ്ങളെക്കുറിച്ചും നിങ്ങളോട് പറഞ്ഞതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 9 ഗ്രഹങ്ങളും അതാത് ദശകളിൽ മാത്രം ജപിക്കുക എന്നൊരു ഉദ്ദേശമല്ല എനിക്കുള്ളത്. ആ ഗ്രഹങ്ങൾ എപ്പോൾ നമുക്ക് പിഴയായി വരുന്നു, അല്ലെങ്കിൽ ദോഷമായി വരുന്നു, അതിൻ്റെ അപഹാരങ്ങൾ വരുന്നു, ഒക്കെ ആ സമയത്തൊക്കെ നമുക്ക് ജപിക്കാവുന്നതാണ്. എനിക്ക് ആ ദശ ഇല്ലല്ലോ എന്ന് വിചാരിക്കണമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊതുവെ ഈ 9 ഗ്രഹങ്ങളിലെയും ഗായത്രി ജീവിതത്തിൽ പെടുത്തുന്നത് വളരെ ഗംഭീരമാണ്, വളരെ നല്ലതാണ്, ശ്രേഷ്ഠമാണ്. നമസ്കാരം ഗോവിന്ദപുരി.